വേങ്ങേരിക്കുള്ള സർവീസ് റോഡാണ്. അപ്പോൾ ഈ സർവീസ് റോഡ് വഴി നമ്മൾ ബൈപ്പാസിലേക്ക് എൻട്രി ചെയ്യേണ്ടത് തടമ്പാട്ടുതാഴം അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ആ എൻട്രിയാണ് ഉപയോഗിക്കേണ്ടത്. അതിന് മുന്നേ നമ്മൾ ഈ റോഡിൽ മുളിയിൽ ആ ജംഗ്ഷന് സമീപം ഒരു ബൈപ്പാസിൽ നിന്ന് സർവീസിലേക്കൊരു എക്സിറ്റ് ഉണ്ട്. അതുവഴി കയറാൻ പാടില്ല, അത് നിയമവിരുദ്ധമാണ്. അത് കണ്ടെത്താൻ അതിൽ വാഹനങ്ങൾ, ബൈക്കുകളാണ് അധികം കയറുന്നത്. ബൈക്കുകൾ കണ്ടെത്താൻ NHAIൻ്റെ നേതൃത്വത്തിൽ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ക്യാമറ അല്ല, രണ്ട് ക്യാമറ. ആ ക്യാമറ ഒന്ന് വളരെ ഹൈറ്റിലാണ്. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ റോഡിലും ഉണ്ട്. ഇത് 360 ഡിഗ്രി ഹൈ ഡെഫിനിഷൻ ക്യാമറയാണ്. 200 മീറ്റർ ദൂരെ നിന്നത് ക്യാച്ച് ചെയ്യും. അപ്പോൾ ഈ ജംഗ്ഷൻ താഴെ കാണുന്ന നമ്മൾ മുളിയിലുള്ള ആ ജംഗ്ഷൻ, അത് ബൈപ്പാസിൽ നിന്ന് വേങ്ങേരി ഭാഗത്തേക്ക് ബാലുശ്ശേരിക്ക് വയനാട്ടിലേക്കൊക്കെ എന്റർ ചെയ്യുന്നൊരു വഴിയാണ്. നമുക്ക് ഉള്ളോട്ട് കയറാനുള്ള വഴിയല്ല. അത് ആ വാഹനങ്ങളൊക്കെ കണ്ടില്ല, അവരൊക്കെ ബൈപ്പാസിൽ നിന്ന് വേങ്ങേരി ഭാഗത്തേക്കുള്ളതാണ്. പക്ഷേ ഒരു ബൈക്കുകാരൻ അങ്ങോട്ട് കയറുന്നുണ്ട്. ആ ബൈക്കുകാരൻ കയറുന്നത് ദാ ഈ ഭാര്യയും ഭർത്താവും ആരും ആയിരിക്കും. അവരാ ക്യാമറയിൽ എന്തായാലും കുടുങ്ങിയിട്ടുണ്ടാവും. 1000 രൂപയാണ് പിഴ. അത് അവർക്ക് പിന്നെ മെസ്സേജ് ആയിട്ട് വന്നോളും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. നമ്മൾക്ക് ബൈപ്പാസിൽ കയറണമെങ്കിൽ നമ്മൾ തടമ്പാട്ട് താഴെ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള എൻട്രി കൂടെ വേണം ബൈപ്പാസിലേക്ക് കയറാൻ. ഇതിലൂടെ ഒരിക്കലും കയറരുത്. മാത്രമല്ല ഈ മേഖലയിൽ 80 മുതൽ 100 കിലോമീറ്റർ സ്പീഡിലാണ് വാഹനങ്ങൾക്ക് പെർമിറ്റ് കൊടുത്തത്. അപ്പോൾ അത്ര സ്പീഡിൽ പോകുമ്പോൾ നമ്മളോട് കയറിയാൽ എന്തെങ്കിലും അപകടം പറ്റിയാൽ അത് നമുക്ക് ഇൻഷുറൻസിനെ ബാധിക്കുന്നതാകും. ഈ ക്യാമറ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും ഹൈവേയിൽ ഇന്നലെ മുതൽ റണ്ണിങ്ങിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ഈ വഴി ഉള്ളിലേക്ക് പ്രവേശിക്കരുത്. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഇത് എൻട്രി അല്ല, എക്സിറ്റ്.